എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ retired S P K M Antony കൂടെ ചേരുന്നുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ കൈക്കുഞ്ഞുങ്ങളുമായി സ്റ്റേഷനിലെത്തിയ യുവതി തന്റെ ഭർത്താവിനെ പോലീസുകാർ മർദ്ദിക്കുന്നത് കണ്ടാണ് ഇതിന്റെ തുടക്കം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭവത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ അവസാനത്തോടുകൂടെ ഇതിന്റെ വിധി വരുമ്പോൾ നമുക്കാകെ ഞെട്ടലുണ്ടാക്കുന്ന കുറേ കാര്യങ്ങളെന്ന് ചോദിക്കുക. ആദ്യം തന്നെ ഇതാണോ പിണറായി വിജയൻ സർക്കാരിന്റെ സ്ത്രീ സുരക്ഷ, ഇതാണോ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നൊക്കെയാണ്.
അല്ല, അതിപ്പം അതിനെ രാഷ്ട്രീയമായിട്ട് കാണാൻ കാണുന്നതിനോട് എനിക്ക് അത്ര വലിയ യോജിപ്പില്ല. കാരണം ഒരു ആഭ്യന്തരമന്ത്രിയോ അല്ലെ മുഖ്യമന്ത്രിയോ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് അത്രയ്ക്ക് അത് അതിൽ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാൻ സാധ്യതയുള്ളൂ. ഇതിൽ ഞാൻ പ്രത്യേകമായി പറയുന്നത് ഡിപ്പാർട്ട്മെന്റിന്റെ വീഴ്ചയായിട്ടാണ് കാണുന്നത്. കാരണം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾക്കെതിരായിട്ട് ഒരുപാട് പരാതികൾ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ എറണാകുളത്ത് തന്നെ ഇപ്പം നിലവിൽ വന്നിരിക്കുന്നത് കാക്കനാട് പാലത്തിനടിയിൽ ഒരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നതായിട്ട് കണ്ട് ചോദിച്ച സമയം അയാള് എന്തോ കാരണം പറയുകയും ആ സമയത്ത് അയാളുടെ വീട് കാക്കനാടാണെന്ന് പറയുകയും ചെയ്യുന്നു. കാക്കനാട് ഉള്ളവൻ എന്താണ് എറണാകുളത്തെ കാര്യമെന്നുള്ള രീതിയിൽ അയാൾ മർദ്ദിച്ചു എന്നാണ് അയാൾ കൊടുത്തിരിക്കുന്ന പരാതി. അപ്പം അത് ഒരിക്കലും ഒരു ശരിയായ കാര്യമല്ല. ഒരു കാരണമുണ്ടാക്കി വെറുതെ ഒരാളെ മർദ്ദിക്കുക, അത് ഒരു ചെറുപ്പക്കാരനെ, ആ ഇയാൾക്ക് യൂണിഫോം ഉണ്ടെന്നും അധികാരമുണ്ടെന്നും ഉള്ളതല്ലാതെ മറ്റെന്താണ് അതിനകത്ത് അതിനകത്തുള്ള കാര്യം? അതിനെയൊക്കെ മാന്യമായിട്ടോ അല്ലെങ്കിൽ ന്യായമായിട്ടോ ഉള്ള രീതിയിൽ എന്തിനാണ് ഇരിക്കുന്നതെന്നുള്ള രീതി ചോദിച്ചു മനസ്സിലാക്കിയിട്ട് അതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നടപടി സ്വീകരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നടപടി സ്വീകരിക്കുകയാണ്. പിന്നെ മറ്റൊരു പെൺകുട്ടി നിയമവിദ്യാർത്ഥി അവിടെ അവരുടെ ഏതോ പരിചയമുള്ള ഒരു വനിതാ എസ് ഐയെ അന്വേഷിച്ച് ചെല്ലുന്ന സമയത്ത് അവരോട് മോശമായിട്ട് പെരുമാറുകയും അവരുടെ ഫോട്ടോ ആ എടുക്കാനായിട്ട് ആ ശ്രമിച്ച് മോശമായിട്ട് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. ഹെൽമെറ്റ് വെച്ചത് ശരിയായില്ലെന്നോ ഹെൽമെറ്റ് ശരിയായ ഹെൽമെറ്റ് അല്ലെന്നോ എന്തോ ഒരു കാരണം ഉണ്ടാക്കി കാരണം ഉണ്ടാക്കി ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരുന്നു. അതും സിവിൽ ഡ്രസ്സിലാണ് കൂടുതൽ സമയം ഇയാൾ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് കാണുന്നത്. അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു അതും ഒരു ശരിയായ രീതിയല്ല. അതിന് പരാതി അസിസ്റ്റന്റ് കമ്മീഷണർക്കും കമ്മീഷണർക്കും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോ അത് അത് ഈ രണ്ട് പരാതികളിലും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇന്ന് ഇന്നിപ്പം സി സി ടി വിയിൽ കാണുന്ന സംഭവത്തിന് അപ്പുറത്ത് ഈ രണ്ട് പരാതികൾ മാത്രം എടുത്ത് പറയുകയാണെങ്കിലും ഇയാൾക്കെതിരായിട്ടുള്ള പരാതികൾ അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് ഏറ്റവും കുറഞ്ഞതൊരു അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള ആൾ വേണം ഒരു ഇൻസ്പെക്ടർക്കെതിരായിട്ടുള്ള പരാതി അന്വേഷിക്കുവാൻ. അവരേത് രീതിയിൽ ഏത് നിഗമനത്തിലാണ് എത്തിയത്, അല്ലെങ്കിൽ എന്താണ് അവർ കണ്ടെത്തിയത്, ഇയാൾ എന്തിനാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത് അപ്പോൾ തന്നെ ഇയാ ഇവരുടെ പേരിലുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ വിഷ്വൽസിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ ഗർഭിണിയായ സ്ത്രീ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടൊപ്പം മറ്റ് ആളുകളും സ്ത്രീകളും എല്ലാം ഉണ്ട്. അവരുടെ ഭർത്താവ് ആണെന്ന് തോന്നുന്നു മറ്റൊരാൾ അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പൊ പെട്ടെന്ന് അവരുടെ മുഖത്തടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ദേഷ്യം വരേണ്ടതായ കാര്യങ്ങൾ എന്താണ് അവിടെ? ഒരു പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ആരെത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും വനിതയല്ല, എത്രയോ അക്രമികൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോഴും നമ്മൾ സംയമനം പാലിക്കേണ്ട സ്ഥലമാണത്. കാരണം നമ്മൾക്ക് ഏറ്റവും ശക്തിയുള്ള സ്ഥലമാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാളുടെ പോലീസ് സ്റ്റേഷൻ. അവിടെ പോലും അയാൾ പ്രകോപിതനാവുകയും പെട്ടെന്ന് അക്രമവാസനയോടുകൂടി ആക്രമിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇതാരും അറിയാഞ്ഞിട്ടല്ല. അവിടെയുള്ള കമ്മീഷണറും കമ്മീഷണർക്ക് പരാതി കൊടുത്തു എന്നാണ് ആ നിയമ വിദ്യാർത്ഥി പറഞ്ഞത്. മറ്റേയാളും അതുപോലെ തന്നെ. അപ്പൊ ഈ കേസിലും ഈ പറഞ്ഞ കരണത്തടിച്ച സംഭവത്തിലെ വനിതയും ആ കമ്മീഷണർക്ക് പരാതി കൊടുത്തു എന്ന് പറയുന്നു. അവരെ സേവ് ചെയ്തുകൊണ്ട്, അതായത് കുറ്റവാളിയെ സേവ് ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. അവരെ അനുകൂലിച്ച് റിപ്പോർട്ടുകൾ കൊടുത്തു കഴിഞ്ഞാൽ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരെ എന്തുകൊണ്ട് അയാളെ സപ്പോർട്ട് ചെയ്തു, അല്ലെ അയാൾ നിരപരാധിയാണെന്നുള്ള രീതിയിൽ റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളതും കൂടെ അന്വേഷിക്കണം. ആ രീതിയിൽ വന്നെങ്കിൽ മാത്രമേ പോലീസ് സംവിധാനത്തിന് എന്തെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ അതിനെ കുറ്റമറ്റതാക്കി കൊണ്ടുപോകാൻ പറ്റൂ. കാരണം ഇവരുടെ പരിശീലനം, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പരിശീലനം തന്നെ ആ രീതിയിൽ ശരിയല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഹങ്കാരത്തോടുകൂടി വരുന്ന ആളുകളോട് പെരുമാറുന്നത്, സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടും. ഇത് രണ്ടും ഈ ഈ ഈ സംഭവത്തിലുണ്ട്. ആ കൊച്ചു പിഞ്ചു കുഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വയസ്സ് കാണുമായിരിക്കും. അതൊക്കെ അതിനൊക്കെ ഇത് കണ്ട് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഏത് രീതിയിലുള്ള ഷോക്കായിരിക്കും ഉണ്ടാവുന്നു എന്ന് പറയാൻ പറ്റില്ല. ഒട്ടും മാന്യമല്ലാത്തതാണ്, മനുഷ്യത്വരഹിതമായിട്ടുള്ള പെരുമാറ്റമാണ്.
സർ, ഒരു ഒരു സംശയം കൂടെ, ഇപ്പോൾ വനിതാ പോലീസുകാർ നോക്കി നിൽക്കുകയാണല്ലോ എസ് എച്ച് ഒ മർദ്ദിച്ചിരിക്കുന്നത്.
അയാളെ സസ്പെൻഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു ആ അവരെയെല്ലാം ഭയപ്പെടുത്തി നിൽക്കുന്ന ഒരു പ്രതാപചന്ദ്രനായിരുന്നു അവിടെ എന്നുള്ളതും സംശയമുണ്ട്. മാത്രമല്ല, ഒരു സാധാരണക്കാർ പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇതായിരിക്കുമോ അനുഭവം എന്നും സാധാരണ ആളുകൾ പേടിക്കുന്ന ഒരു കാര്യമാണ്.
ആ തീർച്ചയായിട്ടും. ഇപ്പം ഒരു എസ് എച്ച് ഒ എന്ന് പറയുമ്പം ആ പോലീസ് സ്റ്റേഷന്റെ ഏറ്റവും അധികാരിയാണ്, ഏറ്റവും അതിന്റെ ചാർജുള്ള ആളാണ്. അതിന് താഴെയുള്ള വനിതാ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കാർക്കും അവിടെ സ്വന്തമായിട്ടോ സ്വതന്ത്രമായിട്ടോ ഉള്ള അഭിപ്രായങ്ങളൊന്നുമില്ല. അവിടെ ഒന്നും ചെയ്യാനും പറ്റില്ല. കാരണം എസ് എച്ച് ഒ എന്ന് പറയുന്ന ആൾ തന്നെ ഒരു വനിതയെ ആക്രമിക്കുകയാണെങ്കിൽ അവർക്ക് തടയാൻ പറ്റില്ല. പക്ഷെ അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു ചെക്ക്, നീല ചെക്ക് ഷർട്ടിട്ട ആള് ഇയാളെ തള്ളി അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അതാരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇയാൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് അയാൾക്ക് തോന്നുന്നു തോന്നുന്നത് കൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്. എന്താണെങ്കിലും ഇയാളെ ഇങ്ങനെയുള്ള ആളുകളെ ഇയാൾക്ക് ഇനി സർവീസ് കുറച്ച് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സർ, അത് മാത്രമല്ല ഇവരൊന്നും യൂണിഫോമിലും അല്ലായിരുന്നല്ലോ.
കാരണം തിരുവനന്തപുരം സ്വദേശിയാണ്. അല്ല, യൂണിഫോമിലല്ല. ഈ രണ്ട് സംഭവങ്ങളിലും അയാള് ഈ സംഭവത്തിൽ യൂണിഫോമിലല്ല, ആ പെൺകുട്ടി പറഞ്ഞ സംഭവത്തിലും യൂണിഫോമിലല്ല എന്ന് പറയുന്നത്. കാരണം ഇയാൾ സ്ഥിരമായിട്ട് യൂണിഫോമിലല്ലാതെ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുക എന്ന് പറയുന്നതും അത് ഉചിതമായിട്ടുള്ള കാര്യമല്ല. ഉയർന്ന ഉദ്യോഗസ്ഥർ അത് ശ്രദ്ധിക്കേണ്ടത് തന്നെ. മഫ്തിയിൽ ആരാണ് ഇത് എന്താണ് എന്നുള്ളത് അറിയാതെ ആളുകളോട് പെരുമാറുന്നു. സാധാരണഗതിയിൽ മഫ്തിയിലെ പോലീസുകാര് അല്ലെ പോലീസുകാരനാണോ എന്ന് പോലും വരുന്ന സിവിലിയൻ അറിയണമെന്നില്ല.
മാത്രമല്ല, പോലീസുകാരനാണെങ്കിൽ തന്നെ ഒരു സാധാരണ സി പി ഒ അല്ലെങ്കിൽ അങ്ങനെയുള്ള പോലീസുകാരായിരിക്കുമെന്ന് അവര് കരുതും. അതിന് അതല്ലാതെ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടാവും, അയാളോട് പരാതി പറയാമല്ലോ എന്നുള്ള രീതിയിലായിരിക്കും അവർ നിൽക്കുന്നത്. ആ സമയത്താണ് മത്തിയിലുള്ള ഈ എസ് എച്ച് ഒ അല്ലെങ്കിൽ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ആൾ അവരെ ആക്രമിക്കുന്നത്. അപ്പോൾ അത് ഒട്ടും ശരിയായ കാര്യങ്ങളല്ല.
തീർച്ചയായും.
അങ്ങനെ പോലീസ് സ്റ്റേഷന്റെ പരാ പരിധിയിലോ അല്ലെ കോമ്പൗണ്ടിലോ ആരെങ്കിലും വന്നാൽ ഉടനെ അതിലെല്ലാം ഇടപെടുക, പിന്നെ അവരോട് കാരണങ്ങൾ ഉണ്ടാക്കി, പ്രത്യേകിച്ചും വനിതകളോടൊക്കെ. ഇപ്പൊ ഈ രണ്ട് ആ പെൺകുട്ടിയോടും അതുപോലെ തന്നെ ഈ യുവതിയോടും ചെയ്തിരിക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇവരൊന്നും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ല. കാരണം മുഖ്യമന്ത്രി തന്നെ അതിനകത്ത് കർക്കശമായ നടപടി വേണമെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നടപടി വരും. പക്ഷെ സംഭവങ്ങൾ ഈ ഒന്നര വർഷം എന്തുകൊണ്ട് അത് മുക്കിവെച്ചു, ഇയാളുടെ പേരിൽ നടപടി സ്വീകരിച്ചില്ല എന്നുള്ളതിനെ സംബന്ധിച്ചും ഒരു അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ഇത് കൃത്യമായി പോവുകയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി സാർ, വളരെയധികം നന്ദി അവസരത്തിൽ പ്രതികരിച്ചത്.